One. Back. One. Two. One. Back.
Hi, ഇന്ന് നമ്മുടെ കരാത്തെ ട്യൂട്ടോറിയലിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡാണ് സ്കിപ്പിംഗ് റൗണ്ട് ഹൗസ് കിക്ക്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്പോർട്സ് കരാത്തയിൽ ഫൈറ്റ് ചെയ്യുന്ന സമയത്താണ് കൂടുതൽ അപ്ലൈ ചെയ്യുക. സ്കിപ്പിംഗ് റൗണ്ട് ഹൗസ് കിക്കാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്കിപ്പിംഗ് റൗണ്ട് ഹൗസ് കിക്ക് നോക്കാം, സ്ലോലി ചെയ്യാം. സ്കിപ്പിംഗ് റൗണ്ട് ഹൗസ് കിക്ക് ചെയ്യുന്ന അവസരത്തിൽ കോക്കുഷ് ഡാച്ചിയാണ്, ബാക്ക് സ്റ്റാൻഡാണ് നമുക്ക് ഈസി. ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളെ കുമിത്തെ ചെയ്യുന്ന അവസരത്തിൽ back stand, first back leg ശ്രദ്ധിക്കുക, ബാക്ക് ലെഗ്. നമ്മൾ ഫൈറ്റിംഗ് സ്റ്റാൻസിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്ക് ലെഗ് റെഡി, സ്ലോലി ചെയ്യാം. ബാക്ക് ലെഗ് സ്കിപ്പിംഗ് റൗണ്ട് ഹൗസ് കിക്കിന് നമ്മൾ സ്കിപ്പിംഗ് എങ്ങനെയാണ് ഫുട്ട് വർക്ക് എന്നുള്ളതാണ്. റെഡി, ബാക്ക് ലെഗ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കാം, ബാക്ക് ലെഗ് ആദ്യം സ്റ്റാർട്ട് ചെയ്യും. റെഡി, ശ്രദ്ധിക്കാം, ബാക്ക് ലെഗ് സ്റ്റാർട്ട്. ഇതാണ് നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന foot work. Skipping round house കിക്കിന്റെ foot work നോക്കാം. വൺ. അപ്പോൾ ബാക്ക് ലെഗ് ആണ് നമ്മൾ ബാക്ക് ലെഗ് ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശ്രദ്ധിക്കാം, ബാക്ക് ലെഗ് ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റെഡി, ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഫുട്ട് വർക്ക്. ശ്രദ്ധിക്കാം, start one back, two back, three back, four back. നമുക്ക് സാവധാനത്തിൽ ചെയ്യാം. വൺ സ്കിപ്പ് ചെയ്ത് നമ്മൾ കാലൊക്കെ കറക്റ്റായി. Then back again one. നമുക്ക് മുന്നിലേക്കും വെക്കാം. നമുക്ക് പഞ്ചും ചെയ്യാം. അഗൈൻ നമുക്ക് എതിരാളികളെ നമുക്ക് എതിരാളികളുടെ അടുത്ത് എത്താൻ വളരെ എളുപ്പമാണ്. Skipping round house kick with reverse punch full back. ശ്രദ്ധിക്കുക. Ready, okay, one
One. Back.
ഈ ഇങ്ങനെയാണ് നമ്മൾ skipping round house kick practice ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ കുമിത്തയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന കിക്കാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.